ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈന്ത് പിടി റെഡിയാക്കുന്നത് നോക്കാം. ഈന്ത് പറിച്ചെടുത്ത് ഉണക്കി പൊടിച്ചെടുക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഈന്ത് പിടി റെഡിയാക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഒരു 3 കപ്പ് ഈന്ത് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ചെടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് ചെറിയ തീയിൽ വേണം നമുക്കിത് വാട്ടിയെടുക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറുതായി ചൂടാറി വരുമ്പോൾ നമുക്കെന്തെങ്കിലും തളികയിലോട്ടോ എന്തെങ്കിലുമൊക്കെ മാറ്റിയിട്ട് പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ കുഴച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ബീഫ് വേണം. നമ്മൾ സാധാരണ ബീഫ് കറി വെക്കില്ലേ, ആ ഒരു രീതിയിൽ കറി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, നമ്മൾ കുറച്ച് തേങ്ങയും ചെറിയുള്ളി, കറിവേപ്പില, വലിയ ജീരകം ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. പിന്നെ നമുക്കിതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചാക്കിയിട്ട് കുഴച്ചെടുക്കാം. ചെറിയ ചൂടിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇത് നന്നായി കുഴച്ച് ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണ ഒന്നും ചേർക്കണ്ട. ഒരല്പം വെള്ളത്തിൽ കൈയൊന്ന് നനച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് കൈ വെള്ളത്തിൽ മുക്കിയാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇതുപോലെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാവരും കൂടി ആട്ടോ ചെയ്യുന്നത്, അപ്പോൾ കുറച്ചധികം ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വലിയ പാത്രത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതുപോലെ പിടികളിട്ട് അത് വീണ്ടും ഒരു 10 മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി മാറ്റാം. വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് ആ ബീഫ് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫിൻ്റെ തീ ചെറുതായിട്ട് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആ അരപ്പുണ്ടല്ലോ, നമ്മൾ തേങ്ങ ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതൊന്ന് അരച്ചിട്ട് ഒരല്പം വെള്ളത്തിൽ കേട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരല്പം വെള്ളത്തിൽ അത് അരച്ചെടുത്ത് അതുകൂടി നമ്മൾ ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ പിടി ഉടഞ്ഞു പോകരുത്, അത് വേവിച്ചെടുത്തതല്ലേ. ഒരു 5 മിനിറ്റോളം നമുക്കിത് ഒന്ന് മിക്സ് ചെയ്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വറവിടണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് ചെറിയുള്ളി പിന്നെ കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈന്തിപ്പിടി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം കേട്ടോ.